വൈദ്യുതി ബില്ല് കുടിശ്ശികയായതിന് പിന്നാലെ പൊതുമേഖലാ സ്ഥാപനമായ ട്രാവൻകൂർ സിമന്റ്സിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് കെ എസ് ഇ ബി. രണ്ട് കോടിയിലധികം രൂപയാണ് കുടിശ്ശിക. അടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ട്രാവൻകൂർ സിമന്റ്സിന്റെ പ്രവർത്തനം ഇതോടെ പൂർണ്ണമായും നിലച്ചു.
നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ട്രാവൻകൂർ സിമന്റ്സിനെ കരകയറ്റാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതിനിടയിലാണ് കെ എസ് ഇ ബിയുടെ ഫ്യൂസ് ഊരൽ. രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കുടിശ്ശിക. രാവിലെ എട്ട് മണിയോടെ കമ്പനിയിലെത്തിയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഫ്യൂസ് ഊരിയതോടെ കമ്പനിയുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചു.
കമ്പനി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് റെഗുലറായിട്ട് കമ്പനി പൈസ അടച്ചു വരികയാണ്, ഒരു മുടക്കവും വരുത്താതെ. അപ്പോൾ K S E B state തലത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തു എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ പോലും തരാതെ കമ്പനിയിൽ രാവിലെ വന്ന് വൈദ്യുതി വിച്ഛേദിക്കാനുണ്ടായത്. ഈ വൈദ്യുതി വിച്ഛേദിക്കുന്നതിലൂടെ ഈ നാട്ടിൽ മുഴുവൻ കുടിവെള്ളക്ഷാമം ഉണ്ടാകാൻ പോവുകയാണ്.
കെ എസ് ഇ ബിയുമായി സർക്കാർ നടത്തിയ ചർച്ചയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക തുക ഘട്ടം ഘട്ടമായി അടയ്ക്കാൻ സാവകാശം നൽകാൻ ധാരണയായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കൂടി വന്നതോടെയാണ് കുടിശ്ശിക വരുത്തിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെതിരെ കെ എസ് ഇ ബി നടപടി സ്വീകരിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങിയിരുന്നു. തുടർന്ന് ട്രാവൻകൂർ സിമന്റ്സിന്റെ പേരിലുള്ള സ്ഥലം ലേലത്തിൽ വിൽക്കാനും തീരുമാനമായിരുന്നു. Twenty four Kottayam.